യേശുവിനെ ഉയർപ്പിച്ച അതേ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ പകർന്നുകൊണ്ട് നമ്മുടെ മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ നമ്മെ ഉയർത്തും. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GOOD NEWS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിച്ച് വഴി നടത്തട്ടെ. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഈസ്റ്റർ സൺഡേ ലോകം മുഴുവൻ ആഘോഷിച്ചത്. ഈസ്റ്ററിനോടനുബന്ധിച്ച് അല്പം വ്യത്യസ്തതയുള്ള ഒരു സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് എൻ്റെ അകത്ത് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈസ്റ്റർ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു സന്ദേശം ഞാൻ നിങ്ങൾക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഏത് കാര്യവും നമ്മൾ ആത്മീയതയിൽ മാത്രം ഊന്നിക്കൊണ്ട് സംസാരിക്കരുത്. ഒരു ഭൗതിക വശം കൂടെ അതിനുണ്ട് എന്ന് ചിന്തിച്ച് നമ്മൾ ഓരോ സന്ദേശങ്ങളും കേൾക്കണം എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആത്മീയമായും ഭൗതികമായും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കപ്പെടും എന്ന ഒരു സന്ദേശമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരല്പം ഇൻട്രൊഡക്ഷൻ അത്യാവശ്യമാണ്. നിങ്ങളാരും ഇത് ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്, അവസാനം വരെ കേൾക്കണം. കാരണം ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. എനിക്ക് യേശുവിൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നാം വായിക്കുന്ന, നാം കണ്ടെത്തുന്ന ബൈബിളിലെ ഓരോ ഇൻസിഡൻറ്റിനും വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ അതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒരു വാക്യം വായിക്കാം. പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ 4-ാം അധ്യായം 1-ാമത്തെ വാക്യം. ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പിൻ. അപ്പോൾ ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചു. ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതിനെ നാം ശ്രദ്ധിച്ച് നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുവാണെങ്കിൽ ആ സംഭവത്തെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരായുധമാക്കി മാറ്റി ഉപയോഗിക്കാൻ സാധിക്കും. ഹല്ലേലൂയ. ഇതുപോലെ തന്നെ യേശുവിൻ്റെ ലൈഫിലെ ഓരോ ഇൻസിഡൻറ്റും നമുക്ക് വ്യക്തിപരമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നമ്മൾ ഈസ്റ്റർ എന്ന ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ യേശുവിൻ്റെ ഉയർപ്പ് മാത്രമല്ല, യേശുവിൻ്റെ മരണവും യേശുവിൻ്റെ പീഡാസഹനവും എല്ലാം അതിനോട് കണക്റ്റഡാണ്. അപ്പോൾ മാത്രമേ ഈസ്റ്ററിൻ്റെ സന്ദേശത്തിന് ഒരു ഡെപ്ത് ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഈ പീഡാസഹനവും ക്രൂശുമരണവും ഉയർപ്പും ആയി ചേർത്ത് വെച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഈ യേശുവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് അതിലെ ആത്മീയവും ഭൗതികവും രണ്ടും നമ്മൾ ചേർത്ത് പഠിക്കണം. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കാൻ ഒരു വാക്യം ഞാൻ നിങ്ങളുടെ മുൻപിൽ വയ്ക്കുവാണ്. പത്രോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനമാണ്, അതിൻ്റെ 1-ാം അധ്യായം 3-ാം വാക്യം. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ഇവിടെ മനുഷ്യരായ നമുക്ക് ദൈവം ചില ദാനങ്ങളെ നൽകിയിട്ടുണ്ട്. അത് എവിടെയെല്ലാം പ്രയോജനപ്പെടുന്നതാണ്? നമുക്ക് ജീവന് വേണ്ടിയിട്ടും ഭക്തിക്ക് വേണ്ടിയിട്ടും. എന്ന് വെച്ചാൽ എന്താണ്, എങ്ങനെയാണ് നമുക്കതിനെ നോക്കിക്കാണാൻ സാധിക്കുന്നത്? അവിടെ ഭക്തിക്ക് വേണ്ടിയതെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ആത്മീയമായ പ്രയോജനത്തിന് വേണ്ടി ഉതകുന്ന ദാനം ദൈവം നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ജീവന് വേണ്ടി എന്നുള്ളത് പറയുമ്പോൾ എന്തായിരിക്കും? ജീവന് വേണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. ഇതിലേതെങ്കിലും ഒരെണ്ണം മാത്രമായിട്ട് ഫോക്കസ് ചെയ്ത് പോകുന്നത് അപകടമാണ്. കാരണം ഇത് രണ്ടും പരസ്പരം വേർതിരിച്ചു വെക്കാതെ ഒന്നിച്ചു ചേർത്ത് നമ്മുടെ ജീവിതത്തിൽ ആസ്വദിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ഇപ്പം ഞാനൊരു ഇലിസ്ട്രേഷന് വേണ്ടി പറയാം. 5 രൂപയുടെ കോയിൻ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഈ 5 രൂപ കോയിന് 2 പുറങ്ങളുണ്ട്. അതിൽ ഒരു പുറത്ത് 5-ൻ്റെ രൂപയാണ് അടിച്ചിരിക്കുന്നതിൽ മറ്റേ പുറത്ത് ഇന്ത്യയുടെ ആ ഒരു സിമ്പലാണ് കൊടുത്തിരിക്കുന്നത്. ശരിയല്ലേ? ഇത് രണ്ടും പരസ്പരം വ്യത്യസ്തമാണ്. ഒരു ഭാഗത്തുള്ള കാര്യങ്ങളല്ല അപ്പുറത്തെ ഭാഗത്തുള്ളത്, രണ്ടും വ്യത്യസ്തമാണ്. പക്ഷെ രണ്ടും പ്രാധാന്യമുള്ളതാണ്. ഇതിലേതെങ്കിലും ഒരു ഭാഗം ബ്ലാങ്ക് ആണെങ്കിൽ നമ്മൾ ആ കോയിനുമായി ഏതെങ്കിലും കടയിൽ ചെന്നാൽ അവർ സ്വീകരിക്കും? ഒരിക്കലും സ്വീകരിക്കില്ല. കാരണം ഇത് രണ്ടും കൂടി ചേരുമ്പോൾ മാത്രമാണ് ആ 5 രൂപയ്ക്ക് 5 രൂപയുടെ മൂല്യമുള്ളത്. ഇതുപോലെ തന്നെ ദൈവവചനത്തിൻ്റെ അകത്തു നിന്നും നാം സ്വീകരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ചില ഗിഫ്റ്റുകൾ ദൈവവചനത്തിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ ആ ഗിഫ്റ്റിന് ഒരു ആത്മീയ അർത്ഥവുമുണ്ട്, ഭൗതിക അർത്ഥവുമുണ്ട്. ഇത് രണ്ടും ചേർത്ത് നാം സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണതയുള്ള ദൈവിക ദാനം മനസ്സിലാക്കുവാനും അനുഭവിക്കാനും സാധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് ചിന്തിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് അതൊന്ന് ഇലിസ്ട്രേറ്റ് ചെയ്യുവാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ഇലിസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി യേശുവിൻ്റെ ലൈഫിനെ പല സ്റ്റേജുകളായിട്ട് നമുക്ക് തിരിക്കേണ്ടി വരും. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് യേശുവിൻ്റെ ജനനം മുതൽ 30-ാമത്തെ വയസ്സ് വരെയാണ്. 30-ാമത്തെ വയസ്സ് മുതൽ ഗത്സമൻ തോട്ടം വരെ നമുക്ക് രണ്ടാമത്തെ സ്റ്റേജായിട്ട് കണക്ക് കൂട്ടാം. ഗത്സമൻ തോട്ടം മുതൽ യേശുവിൻ്റെ ഉയർപ്പ് വരെ മൂന്നാമത്തെ സ്റ്റേജ്. ഈ 3 സ്റ്റേജും വളരെ പ്രാധാന്യമുള്ളതാണ്. ഞാനിപ്പോൾ എല്ലാം കൂടി എടുക്കുന്നില്ല. അതിനകത്ത് ആ മൂന്നാമത്തെ സ്റ്റേജ് ഏതാണ്? ഗത്സമൻ തോട്ടം മുതൽ ഉയർപ്പ് വരെയുള്ള, അതാണല്ലോ ഈസ്റ്ററുമായി ബന്ധപ്പെട്ട് പ്രാധാന്യമുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റേജിനെ മാത്രം നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ ഒന്ന് അവതരിപ്പിക്കാം. യേശുവിൻ്റെ ഗത്സമൻ തോട്ടം തുടങ്ങിയാണ് യേശുവിൻ്റെ പീഡാസഹനം ആരംഭിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗത്സമൻ തോട്ടത്തിൽ വെച്ചാണ് സകല മനുഷ്യരുടെയും പാപം യേശുവിൻ്റെ ചുമലിൽ വച്ചു കൊടുക്കുന്നത്. ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ള ഹെവിനെസ്സാണ് ആ സമയത്ത് യേശു അനുഭവിച്ചത്. ഒന്ന് ഓർക്കുക, അന്ന് ജീവിച്ചിരുന്ന സകല മനുഷ്യരുടെയും പാപം പ്ലസ് അതിനു മുൻപ് ജീവിച്ച് മരിച്ചുപോയ ആളുകളുടെ പാപങ്ങൾ മുഴുവൻ പ്ലസ് പിന്നീട് ജീവിക്കാനിരിക്കുന്ന മനുഷ്യരുടെ പാപങ്ങൾ, അതായത് നമ്മുടെ എല്ലാം പാപങ്ങൾ. ഈ മൂന്ന് സെക്ഷനിലുമുള്ള ആളുകളുടെ പാപങ്ങൾ മുഴുവൻ യേശു എന്ന ഒരു മനുഷ്യൻ്റെ മേൽ കൊണ്ടുവന്നിടുകയാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഒരു മനുഷ്യന് അവൻ്റെ പാപത്തിൻ്റെ ഭാരം തന്നെ ചുമക്കാൻ പറ്റാണ്ട് നിരാശയും ദുഃഖമൊക്കെ വന്നിട്ട് പലരും ആത്മഹത്യ ചെയ്യുന്നു, ശരിയല്ലേ? പക്ഷേ ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും ഇനി ജനിക്കുവാനിരിക്കുന്ന ആളുടെ വരെയും പാപം യേശു എന്നൊരു മനുഷ്യൻ്റെ മേലിടുമ്പോൾ ആ യേശു അനുഭവിച്ച ആ ഒരു ഹെവിനെസ് നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, എത്ര ഭീകരമായിരിക്കും അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താൻ വന്നത് ഇതിനു വേണ്ടിയാണെന്ന് അറിയാമായിരുന്നിട്ട് പോലും യേശുവിന് ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ടി വന്നു, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീങ്ങിപ്പോട്ടെ. എന്തുകൊണ്ടായിരിക്കും എന്നറിയാമോ? ഇതിൻ്റെ ഹെവിനെസ് അത്രയും വലുതാണ്. ഇതിൻ്റെ ആ ഭാരം അതിഭയങ്കരമായതുകൊണ്ട്, ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തായതുകൊണ്ട് യേശുവിൻ്റെ തൊലിപ്പുറത്തുള്ള ചെറിയ ഞരമ്പുകൾ പൊട്ടി രക്തം തുള്ളികളായിട്ട് രോമത്തെ കൂടെ പുറത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. ഈ അടുത്ത കാലത്ത് അത് സയൻസ് അംഗീകരിച്ചു. കാരണം മനുഷ്യൻ്റെ സ്ട്രെസ്സ് ഒരു പരിധി വിട്ടപ്പുറത്തേക്ക് പോയാൽ ചെറിയ ചെറിയ വെയിൻസ് പൊട്ടാൻ സാധ്യതയുണ്ടെന്ന് സംഭവിച്ചു. നമുക്കാർക്കും അങ്ങനെ സംഭവിക്കാത്ത നമ്മളതുപോലുള്ളൊരു ഹെവിനെസ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ യേശു അങ്ങനെയല്ല. യേശു ആ ഗെത്സമൻ തോട്ടത്തിൽ തൻ്റെ പീഡാസഹനം ആരംഭിച്ചത് ഇത്ര വലിയൊരു ഹെവിനെസ് തലയിൽ ചുമന്നുകൊണ്ടാണ്. അങ്ങനെ യേശു തൻ്റെ പീഡാസഹനം ഗെത്സമൻ തോട്ടത്തിൽ വെച്ച് ആരംഭിച്ചു. ഇനി വേറൊന്നൂടെ പറയട്ടെ, ഈ ഗെത്സമൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാം? മുന്തിരിച്ചക്കെന്നാണ് അർത്ഥം. ഈ പണ്ട് കാലത്ത് മുന്തിരിച്ചക്കെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആസ്പെക്റ്റിൽ നോക്കിയാൽ നമ്മുടെ മിക്സി, അതാണ് മുന്തിരിച്ചക്കെന്ന് പറഞ്ഞത്. അതായത് മുന്തിരി, പണ്ട് കാലത്ത് മുന്തിരികൾ ഇങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അവർ പ്രത്യേക ഒരു ഡിവൈസിൻ്റെ അകത്തിട്ടിട്ട് മിക്കവാറും ആ ഒരു ഡിവൈസിൻ്റെ അകത്ത് ഒരു മനുഷ്യൻ ഇറങ്ങി നിന്ന് തൻ്റെ കാലുകൾ കൊണ്ടാണ് അതെല്ലാം ഞെരിക്കുന്നത്. പിന്നീട് കാലക്രമേണ അതിന് എക്യുപ്മെൻറ്റ്സ് എല്ലാം കണ്ടുപിടിച്ച് അങ്ങനെ ഇമ്പ്രൂവ്മെൻ്റ് ആയി കാണും. പക്ഷെ അങ്ങനെ നിങ്ങൾക്കിപ്പോൾ ചിത്രത്തിൽ കാണാം, അതായത് ഒരു വ്യക്തി അതിൻ്റെ അകത്ത് കയറിയിരുന്ന് ആ മുന്തിരി മുഴുവൻ ഞെരിച്ച് അതിൻ്റെ അകത്തുള്ള ചാറ് പുറത്തേക്ക് എടുക്കുന്ന പ്രോസസ്സ്, അത് ചെയ്യുന്നതാണ് മുന്തിരിച്ചക്കെന്ന് പറയുന്നത്. ഈ ഗെത്സമൻ തോട്ടം എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം മുന്തിരിച്ചക്കെന്നാണ്. യേശു ഏതാണ്ട് അതിന് സമാനമായൊരു സാഹചര്യത്തിലൂടെയാണ് ആ തോട്ടത്തിലൂടെ യേശു കടന്നുപോയത്. ഓക്കെ, അവിടെ നിന്ന് കടന്നുപോയി. പിന്നെ പീലാത്തോസ് പിടികൂടുന്നു, ചമ്മട്ടി കൊണ്ടടിക്കുന്നു, യേശുവിൻ്റെ പുറം മുഴവുചാൽ പോലെ കീറുന്നു, മുഖത്തടിക്കുന്നു, മുഖത്ത് തുപ്പുന്നു, താടിരോമങ്ങൾ പിഴുതെടുക്കുന്നു. അങ്ങനെ സഹിക്കാൻ പറ്റാത്ത അതുപോലുള്ള പീഡനങ്ങളിലൂടെ എല്ലാം യേശു കടന്നുപോയി. ഒരു വ്യാഴാഴ്ചയാണ് യേശുവിനെ ഗെത്സമൻ തോട്ടത്തിൽ വെച്ച് പിടികൂടുന്നതെന്ന് ആണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ വ്യാഴാഴ്ച ഗെത്സമൻ തോട്ടത്തിൽ വെച്ച് തൻ്റെ പീഡനം, തൻ്റെ പീഡാസഹനം ആരംഭിച്ചു.
രാത്രി ഉറങ്ങുവാൻ പോലും യേശുവിന് സാധിച്ചില്ല. പല കോടതികളിലൂടെ എല്ലാം യേശുവിനെ വിസ്തരിച്ചു. ഒടുവിൽ യേശുവിനെ ക്രൂശുമരണത്തിന് വേണ്ടി വിധിക്കുകയാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച യേശുവിനെ ക്രൂശിക്കുന്നു. പിന്നെ വെള്ളിയാഴ്ച തന്നെ രാത്രിയിൽ ഈ ക്രൂശിച്ച് ഡെഡ് ബോഡി ആയതിനു ശേഷം പോലും ആ ഡെഡ് ബോഡിയോട് പോലും ക്രൂരത കാണിച്ചു. മരിച്ചു കിടക്കുന്ന യേശുവിൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തി. അതിനുശേഷം യേശുവിനെ താഴെ ഇറക്കി യേശുവിനെ ഒരു കല്ലറയിൽ സംസ്കരിച്ചു. വെള്ളിയാഴ്ച തന്നെ സംസ്കരിച്ചു. കാരണം ശനിയാഴ്ച ശബത്താണ്, അവരെല്ലാവരും അടങ്ങിയിരിക്കുന്ന സമയമാണ്. ഞായറാഴ്ച ആണ് യേശു ഉയർത്തെഴുന്നേൽക്കുന്നത്. ഇത്രയും സംഭവം നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. വ്യാഴാഴ്ച യേശുവിനെ ഗത്സമൻ തോട്ടത്തിൽ വെച്ച് യേശുവിൻ്റെ പീഡാസഹനം ആരംഭിക്കുന്നു. അതിനെ തുടർന്ന് അതികഠിനമായ പീഡനങ്ങളിലൂടെ എല്ലാം കടന്നുപോയി ഞായറാഴ്ച യേശു ഉയർത്തെഴുന്നേൽക്കുന്നു. ഇനി ഇതിനെ നമ്മുടെ ജീവിതമായിട്ടൊന്ന് കണക്ട് ചെയ്ത് ചിന്തിക്കാം. അതിഭയങ്കരമായ കഷ്ടതകളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും എല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകേണ്ടി വരും. എന്നാൽ യേശു ഉയർത്തെഴുന്നേറ്റതുപോലെ ഈ പ്രശ്നത്തിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. ശരിയാണോ ഞാനീ പറഞ്ഞത്? നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരു വചനം ഒന്ന് വായിച്ചിട്ട് നമുക്ക് തുടർന്ന് ചിന്തിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം. യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്നും ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായോ? യേശുവിനെ മരണത്തിൽ നിന്നും ഉയർപ്പിച്ചത് പരിശുദ്ധാത്മാവാണെന്ന് അവിടെ എഴുതിയിരിക്കുകയാണ്. അതായത് യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്, അതേ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. യേശുവിനെ സ്വീകരിച്ച സമയം മുതൽ ഈ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുവാണ്. യേശുവിൻ്റെ അകത്ത് പകരപ്പെട്ട അതേ ആത്മാവിനെ തന്നെ നമ്മുടെ ഉള്ളിലും പകർന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? എന്തിനു വേണ്ടിയാണ് അതേ ആത്മാവിനെ തന്നെ നമ്മുടെ ഉള്ളിൽ പകർന്നത്? ഇതേ ആത്മാവിനെ ഉപയോഗിച്ച് നമ്മളും നമ്മുടെ കഷ്ടതയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കണം. ഇവിടെ പൗലോസ് ഈ ഒരു ലേഖനം എഴുതുന്നത് റോമ സഭയ്ക്ക് വേണ്ടിയിട്ടാണ്. റോമിലെ സഭയ്ക്ക് പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ അവിടെ അന്ന് ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടി എഴുതിയ ലേഖനമാണ്. ഒരിക്കലും മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ടി എഴുതിയതല്ല. കാരണം ഇവിടെ മർത്യ ശരീരങ്ങളെ ജീവിപ്പിക്കും എന്ന് പറയുമ്പോൾ മരിച്ചു കിടക്കുന്ന ആൾക്കാർ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതല്ല. ഈ വാക്യത്തെ നമുക്ക് ഇങ്ങനെ കൂടെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതായത് നാം ക്രിസ്തുവിനെ സ്വീകരിച്ച് ജീവിച്ച് മരിച്ചു, എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ നമ്മെ ദൈവം ഒരിക്കലും ഉയർപ്പിക്കും എന്ന അർത്ഥത്തിൽ ഇതിനെ നമുക്ക് കാണാം. പക്ഷെ എന്നാൽ ഇതിനെ നമുക്ക് ഈ ഒരു ആംഗിളിൽ കൂടെ കാണാൻ സാധിക്കും. എങ്ങനെയാണ്? നാം ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും എല്ലാം ഉണ്ടായി. എന്നാൽ ഈ പ്രതിസന്ധികളുടെ നടുവിൽ ഏതാണ്ട് മരിച്ചവരെ പോലെ ആയിരുന്ന നമ്മെയും ദൈവത്തിന് ഉയർപ്പിക്കാൻ സാധിക്കും. എങ്ങനെ ഉയർപ്പിക്കാൻ സാധിക്കും?
യേശുവിനെ ഉയർപ്പിച്ച അതേ ആത്മാവിനെ നമ്മുടെ ഉള്ളിൽ പകർന്നുകൊണ്ട് നമ്മുടെ മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ നമ്മെ ഉയർപ്പിക്കും. ഹല്ലേലൂയ. ഒന്ന് ഓർത്ത് നോക്കിയേ, ചില വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ ഇനി മരിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവത്തില്ലേ? അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ച അവസ്ഥയിൽ മുന്നോട്ട് നീങ്ങുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു പ്രത്യാശയ്ക്ക് വകയുണ്ട്. എന്തുവാ? യേശുവിനെ സ്വീകരിച്ചാൽ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ ആത്മാവിനെ അവരുടെ ഉള്ളിലും ദൈവം പകരും. അവർക്ക് അപ്പോൾ മരിച്ച അവസ്ഥയിലായിരിക്കുന്നിടത്തു നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ അതൊരു അവസരമായി, സാധ്യതയായി മാറും. ഹല്ലേലൂയ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? നിങ്ങളുടെ ഇന്നത്തെ മരിച്ചതുപോലുള്ള അവസ്ഥകളുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങളെ ഉയർപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ഫേവർ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കി കളയരുത്. പരിശുദ്ധാത്മാവിനെ ആദ്യം നമുക്ക് എങ്ങനെയാണ് സ്വീകരിക്കാൻ സാധിക്കുന്നത്? യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന സമയത്ത്. കൊരിന്ത്യ സഭയ്ക്ക് പൗലോസ് ലേഖനം എഴുതിയപ്പോൾ പറയുവാണ്, പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ ആർക്കും യേശുവിനെ കർത്താവെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇപ്പോൾ എന്നെ കേൾക്കുന്നവരിൽ യേശുവിനെ കർത്താവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവ് വരുവാൻ ആദ്യത്തെ സ്റ്റേജ് വേണ്ടത് നിങ്ങൾ യേശുവിനെ കർത്താവായി സ്വീകരിക്കുക എന്നതാണ്. അത് സ്വീകരിച്ചാൽ അടുത്ത നിമിഷം നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വന്നു. പിന്നെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ, നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തുക. എങ്ങനെയെല്ലാം സാധിക്കും? നിങ്ങൾ പാട്ട് പാടുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ വചനം ധ്യാനിക്കുമ്പോൾ, നിങ്ങളൊരു സന്ദേശം കേൾക്കുമ്പോൾ, ഈ സാഹചര്യത്തിലെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അളവ് നിങ്ങളുടെ അകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇതൊരു അവസരമാണ് നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ എല്ലാം ഒരു അവസരമാണ്. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആദ്യമേ ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിനെ സ്വീകരിച്ചിട്ടില്ലാത്തവർക്ക് സ്വീകരിക്കാൻ കൂടെ ചേർത്തുള്ള പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു നിമിഷം കണ്ണുകളടയ്ക്കുക. കർത്താവേ, എന്നെ കേൾക്കുന്നവരിൽ യേശുവിനെ കർത്താവായി സ്വീകരിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിപ്പോൾ യേശുവിനെ കർത്താവായി സ്വീകരിക്കാൻ അങ്ങൊരവസരം കൊടുക്കണമേ. അങ്ങനെയുള്ളവർ മാത്രം എന്നോട് കൂടെ ചേർന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. യേശുവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങ് സകല മനുഷ്യരുടെയും പാപപരിഹാരത്തിന് വേണ്ടി ഭൂമിയിൽ വന്നുവെന്നും മരിച്ചുവെന്നും ഉയർത്തുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. യേശു, അങ്ങയെ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെയും എൻ്റെ ആത്മാവിൻ്റെയും എൻ്റെ പ്രാണൻ്റെയും കർത്താവായി സ്വീകരിക്കുന്നു. അങ്ങെൻ്റെ ഹൃദയത്തിൽ രാജാവായി വാഴണമേ. ആമേൻ. നിശ്ചയമായും ഈ സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നിട്ടുണ്ട്. അത് ഓരോ അവസരത്തിലും വർദ്ധിപ്പിച്ചെടുക്കുക. ഈ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് ഉദ്ധാരണം ലഭിക്കും. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ഇടാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കാൻ മറക്കരുത്. God bless you. മറ്റൊരു സന്ദേശവുമായി നമുക്ക് വീണ്ടും കാണാം. ആമേൻ.